ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നല്ലൊരു ചോദ്യമായിട്ടാണ് ഈശോയുടെ അടുത്ത് അവരെത്തുക. ആരാണ് നല്ല അയൽക്കാരൻ? അത്ര നല്ല ഡിമാൻഡുള്ള ഒരാളൊന്നല്ല അയൽക്കാരൻ. അവൻ എത്ര നല്ലവനായാലും എത്ര നന്മയുള്ളവനായാലും അതൊന്നും നമുക്ക് പരിഗണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ല. അയൽവാസി ഒരു ദരിദ്രവാസിയായി കാണുന്ന തിരക്കിലാണ് നമ്മൊക്കെ. അവരുടെ മുമ്പിൽ ഈശോ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെ നല്ല അയൽക്കാരനാകാം എന്നതാണ്. ദൈവസ്നേഹവും ഒപ്പം പരസ്നേഹം കോർത്തിണക്കിക്കൊണ്ടാണ് നിത്യജീവിതത്തിലേക്ക് പാത ഈശോ തുറന്നു കൊടുക്കുക. ഈശോ ഇന്ന് നമ്മോട് ചോദിക്കുക, നമുക്ക് ചുറ്റും മുറിവേറ്റവരുണ്ട്, ഒപ്പം നല്ല സമരക്കാരനായിട്ട് ജീവിക്കുന്നവരുണ്ട്. അതൊന്നല്ല ഈശോ ആഗ്രഹിക്കുന്നത്. നിനക്ക് നല്ല സമരക്കാരനാകാൻ സാധിക്കുമോ? സ്നേഹവും കാരുണ്യവും ഒക്കെയുള്ള ഒരു നല്ല അയൽക്കാരനായിട്ട് ജീവിക്കാൻ നിനക്ക് സാധിക്കുമോ? ഈ നോമ്പ് അതിനുള്ള ദിവസമാണ്. നന്ദി.